മണിയായപ്പം വന്നിട്ടുണ്ടായിരുന്നു ലൈവിൽ. പക്ഷേ ഞാൻ കറക്റ്റ് ഓണാക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും കറണ്ടങ്ങ് പോയി. അതുകൊണ്ട് വീണ്ടും കുറച്ച് നേരം താമസിച്ചിട്ടുണ്ട്. ഇന്നലെ വന്നു, ഇന്ന് വീണ്ടും വന്നു. അപ്പം എല്ലാ ദിവസവും ഒന്നും വരവില്ല. ഇതെന്നും അങ്ങോട്ട് മുന്നോട്ട് പ്രതീക്ഷിക്കരുത് കേട്ടോ. വരാൻ പറ്റുമ്പോൾ ഒക്കെ വരും. ഇങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്കിടയിലാണ് ലൈവിൽ വരാൻ നോക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. ഹായ് ജീനിയസ് പേഴ്സൺ, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് സിസ്റ്റർ, ഹായ്, പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും എന്ത് പറയുന്നു? ചോറൊക്കെ ഉണ്ടോ? ഫുഡൊക്കെ കഴിച്ചോ? അയ്യോ കല്ലു ഹായ്. പിന്നെ മനസ്സിലായി കേട്ടോ പറഞ്ഞ എന്താന്ന്. അനീഷ് ടു യാ എന്താണ്? Hello dear Libina Abraham. Libina Abraham, Libina Abraham ഇതിന് മുന്നേ വന്നിട്ടുള്ള ആളാണല്ലോ, ചെറിയൊരു ഓർമ്മയുണ്ട് കേട്ടോ. It's okay to call me mom. Leo Kallu, hi sister, hi. Aneesh Chatti, what is the church? What is the ചർച്ചോ? Hello hi, yes പറയൂ. അതേ വന്നിട്ട് ആൻറ്റി ഞാൻ വീഡിയോ എല്ലാം കാണും. Okay, thank you, thank you. ഇന്ന് പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടോ എല്ലാവരും? ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടോ? ഞാൻ ഒന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് നടക്കാതെ പോകുന്നതാണ്. എന്നാൽ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്നരാടെ വീഡിയോസ് ഇടണമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഇന്നെന്താ പതിവില്ലാതെ ലൈവ്? പതിവില്ലാതെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും, അതുകൊണ്ടാണ് ലൈവിൽ വരാൻ പറ്റാത്തത്. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു 5 മിനിറ്റെങ്കിൽ 5 മിനിറ്റ് ഒന്ന് കണ്ട് കേട്ടങ്ങ് പോകാലോ വിചാരിച്ചു. അങ്ങനെ ഇതാണ് ഇന്നത്തെ ലൈവിൽ. Please new sound super. Okay, thank you. Love you Vivek. Hi Vivek. Vivek പുതിയ ആളാണോ? ഉണ്ണി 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 മോനിയോ? പറഞ്ഞ പോലെ ഞാൻ കണ്ണാടി ഇല്ലാണ്ടൊക്കെ വായിക്കുന്നതാണ് കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വേറെ എന്താ പേരൊക്കെ മാറ്റിയൊക്കെ വായിക്കും. കറക്ഷൻ ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്ത് തരാം. കുറേ നേരം നമ്മൾ ഫുൾ ഇങ്ങനെ കണ്ടിന്യൂസ് വായിച്ചോണ്ടിരിക്കല്ലേ ഇതിനകത്ത്. അപ്പോൾ വായിക്കും, കുറേ നേരം വായിച്ച് കഴിയുമ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ ബ്ലറായിട്ട് വരും. പിന്നെ എന്താണ്, എന്തൊക്കെയുണ്ട് ലിയോ വിശേഷം?
Manoj Kumar, welcome to sister of Surya. Manoj ആയിരുന്നല്ലേ എനിക്ക് ആ പൊസിഷൻ തന്ന ആള്. Vivek, okay, I am so old. ഓഹോ, ഓ മനസ്സിലായി ഏത് വിവേക്. ഞാൻ വിചാരിച്ചു പുതിയ അന്ന് എനിക്കതേ പിക്ചറൊക്കെ മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? വേറെ പിക്ചറൊക്കെ മാറ്റിയില്ലേ, അതുകൊണ്ടായിരിക്കും എനിക്കങ്ങനെ തോന്നുന്നു. ഗോകു പാപ്പൻ, ഹായ് ഹായ്. പിന്നെ hi, like this full. Okay Manoj Kumar, how is brother Surya sister? <laughs> അത് പറഞ്ഞു തരും മറ്റേ സുഖമായിട്ട് ഇരിക്കുന്നു. Leo Kallu, this is how it's goes. Goku okay. Surya sir സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. അൻവർ അനു അനു ഹായ് മുത്തേ. ഓക്കെ, സുഖമായിട്ടിരിക്കുന്നു, നല്ല വിശേഷം. And one more thing you sister. ഇപ്പം സൂര്യയും പുതിയൊരു അവന്റെ പേര് നസ്ലീമും സൂര്യയും കൂടെ ഒരു പുതിയ പടം ഇറങ്ങുന്നുണ്ട്. പേരറിയോ? എല്ലാവരും ലൈക്ക് അടിക്കാൻ പറയൂ. ലൈക്ക് അടിക്കുക ലൈക്ക് അടിക്കുക എന്ന് ഞാനിങ്ങനെ തേന്നേരം ഞാൻ പറയുന്നില്ല. ആദ്യമൊക്കെ പറയാറുണ്ട്, പണ്ടൊക്കെ സ്ഥിരം ലൈവിൽ വന്നുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പറയായിരുന്നു ലൈക്ക് അടിക്കൂ സബ്സ്ക്രൈബ് ചെയ്യൂ എന്നൊക്കെ ഞാനിങ്ങനെ പറയാറുണ്ടായിരുന്നു. ഇപ്പം ഞാനങ്ങനെ പറയാറില്ല. കാരണം എന്താണെന്നറിയാമോ, നമ്മളോട് ഇഷ്ടമുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ ലൈവ് നമ്മളോട് സംസാരിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അവർ ഓട്ടോമാറ്റിക്കലി ലൈക്ക് അടിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യും. അത് നമ്മളിങ്ങനെ തെരുതെരെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് അങ്ങനെ ഒരു ചിന്ത എനിക്ക് പിന്നെ വന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ പറയാത്തത്. Did you start with grass? No, ഇല്ല, തുടങ്ങിയില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഞങ്ങളിങ്ങനെ പ്ലാനിങ് ഉണ്ട്, പക്ഷെ എപ്പം അത് നടക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇപ്പം ഒന്നും ചെയ്യില്ല, ചിലപ്പോൾ കുറേ കാലം കഴിഞ്ഞിട്ടായിരിക്കും ചെയ്യുക. അതുകൊണ്ട് അതൊന്നും ഇപ്പം ആരും എക്സ്പെക്റ്റ് ചെയ്തിരിക്കരുത് കേട്ടോ. SD same voice ആരുടെ? Unnikrishnan, hello, haven't see you in a while, so I give you like. Arun, നല്ല തീരുമാനം, നല്ല തീരുമാനം അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഞാനങ്ങനെ നല്ല, അതല്ലേ നല്ല കാര്യം. നമ്മൾ ഓക്കെ, ഞാൻ പറയാറുണ്ടോയെന്ന് വെച്ചാൽ വ്ളോഗൊക്കെ ചെയ്യുമ്പം വ്ളോഗിൻ്റെ എൻഡിങ്ങിൽ ഞാൻ പറയാറുണ്ട്, സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ പറയാറുണ്ട്. അതല്ലാണ്ട് തെരുതെരെ പറച്ചിലൊന്നുമില്ല. പിന്നെ ലൈവിലും ഷോർട്സിലും അങ്ങനെ ഞാൻ പറയാറില്ല. ഷോർട്സ് ഇടുമ്പോഴും ഞാൻ പറയാറില്ല സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുന്നൊക്കെ ഞാൻ അങ്ങനെ പറയാറില്ല. വ്ളോഗിൽ മാത്രം എൻഡിങ്ങിൽ ഓരോ പ്രാവശ്യം ഞാൻ പറയാറുണ്ട്. പിന്നെ അതിൻ്റെ ആവശ്യമില്ല അല്ലേ? ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യട്ടെ, ലൈക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യട്ടെ. പിന്നെ ഈ ലൈക്കും കമൻറ്റും എന്നൊക്കെ പറയുന്നത് നമുക്കൊരു സപ്പോർട്ടാണ് അല്ലേ? ഇത്രയും പേര് നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെ നമുക്ക് ഇത്രയും പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് എന്നെ സംബന്ധിച്ച് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യമാണ്. ഓക്കെ, കുറേ വ്യൂ എന്ന് പറയുമ്പം കുറേ പേര് വരുന്നു. ഇപ്പം ലൈവിലാണെങ്കിലും കുറേ പേര് വരുന്നു, കാണുന്നു, കേൾക്കുന്നു, അങ്ങ് പോകുന്നു, എന്തൊക്കെയോ കമൻറ്റ് പറയുന്നു, മെസ്സേജ് ചെയ്യുന്നു, അങ്ങനെ അവർ തിരിച്ചങ്ങ് പോകുന്നു. പക്ഷേ അതിൽ എത്രത്തോളം പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലെ? ഒരു 15 ലൈക്ക് കിട്ടി, അത്ര 15 പേര്, ഓ അത്ര പേര് നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ സത്യം സത്യം സത്യം. Leo Kallu, don't you go to the mountains. ഇഷ്ടം മാത്രമേ ഉള്ളൂ. Okay, thank you, thank you. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് എല്ലാവരുടെയും ക്രിസ്മസ് വെക്കേഷൻ പ്രോഗ്രാംസ് ഒക്കെ പ്ലാൻ ചെയ്ത ആരെങ്കിലുമൊക്കെ? Libna Abraham full support. Okay, thank you. അത്ര മതി, നമുക്കത് കേട്ടാൽ മതി. ഈ ഫുൾ സപ്പോർട്ട് എന്ന് പറയുന്നതാണ് ലൈക്കായിട്ടും കമൻറ്റായിട്ടും വരുന്നത്. പിന്നെ നെഗറ്റീവ് കമൻറ്റിൻ്റെ കാര്യമല്ല കേട്ടോ. അതേ ലൈക്കും തരം ഒടുവിടുകയും ചെയ്യും. എല്ലാം സ്നേഹം കൊണ്ട്. വീഡിയോസ് കണ്ടപ്പോൾ മുതൽ തുടങ്ങിയ സപ്പോർട്ടാണ്. Okay, thank you, thank you, thank you. സന്തോഷം. The place was not mentioned. എൻ്റെ സ്ഥലമാണോ? അതോ ഇപ്പം ഇരിക്കുന്ന സ്ഥലമാണ്? ഇരിക്കുന്ന സ്ഥലം ഒരു ഓഫീസ് റൂമിലാണ് ഇരിക്കുന്നത്. പിന്നെ വീടിൻ്റെ സ്ഥലമാണെങ്കിൽ താമരശ്ശേരി, കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട്. പിന്നെ the program, how are you sister? സുഖം, നല്ല സുഖമായിട്ട് പോകുന്നു, സന്തോഷമായിട്ട് പോകുന്നു. പിന്നെ ക്രിസ്മസ് ഒക്കെ വരാൻ പോകല്ലേ, പുൽക്കൂട് ഉണ്ടാക്കണം, ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നു. പിന്നെ പ്രോഗ്രാമിനെ കുറിച്ച് പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ആയിട്ടില്ല. ചെറിയ ചെറിയ പ്ലാനിങ് ഒക്കെ ആയിട്ടുണ്ട്, പക്ഷെ അത് പറയാൻ മാത്രമൊന്നും ആയിട്ടില്ല. അങ്ങനെയല്ല, ചില നല്ല നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോഴേ നമ്മൾ മുന്നേ പറഞ്ഞു വെച്ചിട്ട് അത് നടക്കാതെ പോകുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇപ്പോഴേ പറയുന്നില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ പ്ലാൻ, ചെറിയ തോതിൽ പ്ലാനിങ് ഒക്കെ വരുന്നുണ്ട്. പ്ലാനിങ് നടക്കുകയാണെങ്കിൽ അപ്പം അറിയിക്കും, അറിയിക്കാതിരിക്കില്ല. താമരശ്ശേരി ചുരം, യെസ്, താമരശ്ശേരി ചുരത്തിൻ്റെ അടുത്തല്ല, താമരശ്ശേരി അടുത്തായിട്ട് വരും. അവിടുന്ന് ഒരു ഹാഫ് ആൻ അവർ പിന്നെയും ട്രാവൽ ചെയ്യാനുണ്ട് താമരശ്ശേരിക്ക് നിന്ന്. അപ്പം അത് അടുത്തൊരു സ്ഥലമായതുകൊണ്ട്, എല്ലാവർക്കും അറിയാൻ പറ്റുന്നൊരു സ്ഥലമായതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. Is it easier your travel there now that the bypass is here? Bypass. I am typing in Malayalam but my sister is reading in English. അയ്യോ, അതെന്താ അങ്ങനെ? ഓ, എന്നാ ഇതേ കുറേ ഇങ്ങനെ മാറ്റം വരുന്നുണ്ട് കേട്ടോ.
ആ, ഈ ടൈപ്പ് ചെയ്യുന്നത് ട്രാൻസ്ലേറ്റ് ചെയ്ത് വരുന്നുണ്ട്. ആ, അതല്ല ഞാൻ ഇന്നലെ ചോദിച്ചത് ലിയോനോട്. ഇന്നലെ ഞാൻ ചോദിച്ചു, ഈ മലയാളത്തിൽ വ്ളോഗിനും ഷോർട്സിനും ഒക്കെ മലയാളത്തിൽ കമൻറ്റ് ചെയ്തിട്ട് ലൈവിൽ വന്നിട്ട് എന്താ ഇംഗ്ലീഷിൽ ചോദിക്കണേന്ന് ഞാൻ ചോദിച്ചില്ലേ? ആ, ഇത് ട്രാൻസ്ലേറ്റ് ആവുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എവിടെ പോയി ഞാൻ സെറ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഇടുമോ ലിപ്സ്റ്റിക്ക്? ലിപ്സ്റ്റിക്കൊക്കെ ഇടും. പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ ഇടാറുണ്ട്. പിന്നെ അങ്ങനെ വലിയൊരു എന്താ പറയുക, ബ്യൂട്ടി പരിപാടികളൊക്കെ കുറവാണ്. The was come, my dear, welcome. Running the day it come a second of honey. English അടിച്ച് എനിക്കിത് വായിച്ച് മനസ്സിലാക്കാൻ ഇച്ചിരി പണിയാട്ടോ. മലയാളം നമ്മൾ മനസ്സിലാക്കാൻ. ഇതിപ്പോൾ എവിടെ പോയി ഞാൻ ശരിയാകും? എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. മലയാളത്തിലല്ല വരുന്നത്, ഇംഗ്ലീഷിലാണ് വരുന്നത്. ഇനി ഇതിന് സെറ്റിങ്സ് വല്ലതും ഉണ്ടാവുമായിരിക്കും. ഞാൻ ഇനി ലൈവിൽ കയറുമ്പോൾ ഞാൻ നോക്കാം കേട്ടോ. അങ്ങനത്തെ എന്തെങ്കിലും സെറ്റിങ്സിന്റെ വ്യത്യാസം ഉണ്ടാവുമായിരിക്കണം. ഹായ് ടിന്റു, ഹായ്. അപ്പോൾ അങ്ങനെ എന്തോ പ്രശ്നം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ, നമ്മൾ സ്ഥിരം ലൈവിൽ വന്നുകൊണ്ടിരിക്കുന്നവർക്കല്ലേ അത് മനസ്സിലാവുള്ളൂ. എന്നെപ്പോലെ ഇങ്ങനെ ആണ്ടിലും സംക്രാന്തിക്കൊക്കെ വന്നു കഴിയുമ്പോഴും no English my typing Malayalam. ആ, അതാണ് കുഴപ്പം. മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? മലയാളത്തിൽ ടൈപ്പ് വരുന്നത് ഇംഗ്ലീഷിലാണ് ഇവിടെ കാണിക്കുന്നത്. എന്താണ് എന്തോ. എനിക്കൊന്ന് ഓപ്ഷൻ എന്തെങ്കിലും മാറ്റിയിടാനുണ്ടാവണം. ഞാൻ നോക്കട്ടെ കേട്ടോ. ഇനി അടുത്ത ലൈവിൽ വരുമ്പോൾ നമുക്ക് സെറ്റാക്കാം. അപ്പം അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. നമ്മൾ ഷോർട്സ് ഒക്കെ ഇട്ടാലും വീഡിയോസിന് അങ്ങനെ വരാറില്ലെന്ന് തോന്നുന്നു. വീഡിയോസിന് ചിലപ്പം അടിയിൽ ടൈറ്റിലൊക്കെ വരില്ലേ, അതൊക്കെ അങ്ങനെ ട്രാൻസ്ലേറ്റ് ആയി വരാറുണ്ട്. പിന്നെ ഷോർട്സിന്റെ നമ്മൾ കൊടുക്കുന്ന വോയിസ് ഓവറല്ലേ, അതൊക്കെ ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ആയിട്ട് വരാറുണ്ട്. I have Malayalam. അയ്യോ, ഇതിപ്പോൾ എന്ത് ചെയ്യും ഞാൻ? ഓപ്ഷൻ എല്ലാം പോയോ? അറിയില്ല. അതാ ഞാൻ പറഞ്ഞ, സ്ഥിരമായിട്ട് നമ്മൾ ലൈവിൽ വരാത്തതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചൊരു പിടിപാടില്ല. എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്താണ്, നമുക്കൊരു കാര്യം ചെയ്യാം, നെക്സ്റ്റ് ലൈവിൽ നമുക്ക് സെറ്റാക്കാം. ഞാൻ നോക്കട്ടെ കേട്ടോ. ഇന്നത്തെ ലൈവ് ഇവിടെ മെല്ലെ മെല്ലെ നമുക്കങ്ങ് വൈൻഡപ്പ് ചെയ്താലോ? ലിയോ കല്യോ. ആ, ഓപ്ഷൻ എല്ലാം പോയോ? ഇതുണ്ടോ, ചുരുക്കം ചിലരുടെ കിട്ടുന്നുണ്ട്. ലിബിൻ അബ്രഹാം പറയുന്നുണ്ടോ ഓപ്ഷൻ എല്ലാം പോയോ? അത് എനിക്ക് അതിൽ ചിലപ്പോൾ ഉണ്ടല്ലോ, ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുന്നില്ലേ, നമ്മൾ മലയാളത്തിലും മലയാളം കീബോർഡ് ഉപയോഗിച്ചും ഇംഗ്ലീഷ് കീബോർഡ് അങ്ങനെ ടൈപ്പ് ചെയ്യുന്നുണ്ടല്ലോ. അതിനകത്ത് മലയാളത്തിൽ ടൈപ്പ് ചെയ്യുന്നതാണ് ട്രാൻസ്ലേറ്റ് ചെയ്ത് വരുന്നത്, മനസ്സിലായോ? ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് നോക്കി അങ്ങനെ വരുന്നുണ്ട്. എന്താ വെച്ചാൽ ഒരിക്കൽ ചില ലിബിൻ അബ്രഹാം ഒക്കെ ഇട്ടതൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ടല്ലോ. ഓപ്ഷൻ എല്ലാം പോയോ എന്നൊക്കെ പറഞ്ഞു. അത് ഇംഗ്ലീഷിൽ തന്നെ ടൈപ്പ് ചെയ്യുന്നുണ്ടാണ് വരുന്നതെന്ന് തോന്നുന്നു. I come in shorts കണ്ടു.
ഷോർട്സ് കണ്ടു. ഷോർട്സ് അല്ലല്ലോ, ഇന്ന് വീഡിയോയാണ് ഇട്ടത്. ഇന്നത്തെ വീഡിയോ കണ്ട കാര്യമാണോ പറയുന്നത്? എനിക്ക് ഇംഗ്ലീഷ് മാത്രം അറിയൂ ടൈപ്പ് ചെയ്യാൻ. ടൈപ്പ് ചെയ്യാൻ അതുകൊണ്ടാണ്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ മലയാളത്തിൽ ടൈപ്പ് ചെയ്യുന്നതാന്ന് തോന്നുന്നു വരുന്നില്ല. നിങ്ങൾ ടൈപ്പ് ചെയ്ത് നോക്ക്, വരുന്നുണ്ടോന്നറിയാലോ. ലിയോ ലിയോ ഒന്ന് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്തേ. മീൻസ് ഇംഗ്ലീഷിലല്ല, ഓ എന്താ പറയുക, മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യ്, അപ്പം റെഡിയാവും. അയ്യോ, ഒരു ഇംഗ്ലീഷും ഒരു മലയാളം മൊത്തം കുഴഞ്ഞിരിക്കുകയാണ്. അപ്പം പിന്നെ ഞാനും പോവുക. ഞാൻ അടുത്ത ലൈവിൽ വരാം. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അടുത്ത ലൈവിൽ കാണാം കേട്ടോ. നോക്കട്ടെ, ഞാൻ അങ്ങനെ വല്ല മാറ്റിയിടാൻ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ. മലയാളം പോയി പഠിക്കണം, മലയാളം പോയി പഠിക്കണം എന്നു. ആ എന്നാ ഞാൻ പറയട്ടെ, ലിബിൻ അബ്രഹാം ഇംഗ്ലീഷിലാണ് ടൈപ്പ് ചെയ്യുന്നല്ലേ? ലിബിൻ അബ്രഹാം ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുന്നതുകൊണ്ട് അത് മലയാളത്തിലോട്ട് വരുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. അയ്യോ, എന്തൊക്കെയാണ്, എന്താണേലും കൊള്ളാം. അപ്പം നമുക്ക് ഇന്നത്തെ ഇവിടെ കൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നാളെ വരുമോന്നറിയില്ല. വരാൻ പറ്റുമ്പോൾ ഞാൻ വരാം. അന്നേരം നമുക്ക് ചെക്ക് ചെയ്ത് സെറ്റാക്കിയിട്ട് വരാം അല്ലേ? അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിപൊളിയായിട്ട് ആഘോഷിക്കും. അപ്പം ചോദിക്കും, ചേച്ചി ഇനി അടുത്ത ക്രിസ്മസ് കഴിഞ്ഞിട്ടേ ലൈവിൽ വരുള്ളൂ എന്ന്. I am മംഗ്ലീഷാ ടൈപ്പ് ചെയ്യുന്നത്. എന്നാ എന്തോ പ്രശ്നമുണ്ട്, കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്, എനിക്കറിയാൻ പാടില്ല എന്താ. നോക്കട്ടെ കേട്ടോ, എന്നെ കൊണ്ട് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന പ്രോബ്ലം വല്ലതും ആണെങ്കിൽ ഞാൻ കറക്റ്റ് ചെയ്ത് സൊല്യൂഷൻ കണ്ടെത്തിയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇല്ലെങ്കിൽ ക്രിസ്മസിനാണ് മുന്നേ വരാൻ പറ്റുമെന്നുള്ളത്. കേക്കുണ്ടോ? കേക്ക് ലൈവിൽ വരുമ്പോഴാണോ അതോ കേക്ക് ഉണ്ടാക്കുന്നുണ്ടോ? കേക്ക് നമുക്ക് നോക്കാം, ഒരു ക്രിസ്മസ് സ്പെഷ്യൽ കേക്ക് ഉണ്ടാക്കാം കേട്ടോ. കേക്ക് ഉണ്ടാക്കാം, നോക്കട്ടെ വീഡിയോ ഇടാൻ പറ്റുമോ. ക്രിസ്മസ് പ്ലം കേക്ക്, പ്ലം കേക്കല്ല, വേറെ എന്തെങ്കിലും കേക്ക് ഉണ്ടാക്കാം, വെറൈറ്റി ഐറ്റം പരീക്ഷിക്കുന്നതായിരിക്കും. അപ്പം സാധാരണ ഞാൻ എന്തെങ്കിലുമൊക്കെ കേക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും കേക്ക് ഉണ്ടാക്കിയിട്ട് ഇടാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഹാപ്പി അഡ്വാൻസ് ആയിട്ട് happy Christmas and happy new year. ചിലപ്പോൾ പറയാൻ പറ്റില്ല, ചിലപ്പോൾ എൻ്റെ കാര്യമായതുകൊണ്ടേ ചിലപ്പം ക്രിസ്മസും ന്യൂ ഇയറിനും ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ അടുത്ത ലൈവിൽ വരുന്നത്. അതുകൊണ്ടാണ് എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസും ഹാപ്പി ന്യൂ ഇയറൊക്കെ വിഷ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. പൈനാപ്പിൾ കേക്കോ? പൈനാപ്പിൾ കേക്ക്, പൈനാപ്പിൾ നോക്കട്ടെ. പൈനാപ്പിൾ കിട്ടിയാൽ, നമുക്കിവിടെ പൈനാപ്പിളൊന്നുമില്ല, പുറത്തൊന്ന് മേടിക്കണം, മേടിച്ചിട്ടുണ്ടാക്കണം, നോക്കാം. There was no church in the village. Yes, ചർച്ചൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.
ഉം.